എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ അധിവർഷത്തിലുണ്ടായ അധിക ദിനങ്ങൾ കൂടി പരിഗണിച്ച് സേവനകാലം പുനർനിർണയിക്കുന്നതിനുള്ള അനുമതി സമാന കേസുകൾക്ക് നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. കോടതിയുടെ 26.11.2018-ലെ വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ സേവന കാലയളവിനുള്ളിലെ അധിവർഷങ്ങളിലെ അധിക ദിവസങ്ങൾ കൂടി പരിഗണിച്ച് സേവന കാലയളവ് പുനർനിർണയിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി കേസുകൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഈ വിഷയത്തിൽ ധാരാളം അപേക്ഷകൾ സർക്കാരിലും ലഭ്യമായിട്ടുണ്ട്. വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിലും പ്രസ്തുത വിധിന്യായത്തിന്മേലുള്ള അഡ്വക്കേറ്റ് ജനറലിൻ്റെയും നിയമ ഉപദേശം കണക്കിലെടുത്തുകൊണ്ടും സമാനമായിട്ടുള്ള കേസുകളിൽ സേവന കാലയളവിലെ അധിവർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള അധിക ദിനങ്ങൾ കൂടി പരിഗണിച്ച് സേവന കാലയളവ് പുനർനിർണയിച്ച് ചുവടെ ചേർക്കുന്ന നിർദ്ദേശങ്ങൾ നൽകുന്നു. അധിവർഷത്തിലെ അധിക ദിനങ്ങളുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് വിരമിച്ച ജീവനക്കാർ ഈ ഉത്തരവ് തീയതി മുതൽ 3 മാസത്തിനകം അവസാനം ജോലി ചെയ്ത ഓഫീസ് മുഖാന്തിരം പെൻഷൻ സാങ്ഷനിങ് അതോറിറ്റിക്ക് അപേക്ഷ നൽകേണ്ടതാണ്. കാലാവധിക്ക് ശേഷം വിരമിക്കുന്നവരുടെ കേസുകളിൽ യോഗ്യ സേവന കാലമായിട്ട് പരിഗണിക്കാൻ കഴിയുന്ന അധിവർഷത്തിലെ സേവന കാലയളവിനോടൊപ്പം പെൻഷന് പരിഗണിച്ച് പെൻഷൻ സാങ്ഷനിങ് അതോറിറ്റി അക്കൗണ്ടന്റ് ജനറലിന് അപേക്ഷ സമർപ്പിക്കണം. നിലവിലുള്ള കേസുകളിലും പുതുതായിട്ട് ലഭിക്കുന്ന നിവേദനങ്ങളിലും ഉത്തരവിന് ശേഷം വിരമിക്കുന്ന കേസുകളിലും ജീവനക്കാരന്റെ അല്ലെങ്കിൽ പെൻഷനറുടെ അധിവർഷത്തിലെ അധിക ദിനങ്ങൾ സംബന്ധിച്ച ഓഫീസ് മേധാവി അനുബന്ധത്തിൽ ചേർത്തിരിക്കുന്ന മാതൃകയിലുള്ള ഒരു സാക്ഷ്യപത്രം പെൻഷൻ സാങ്ഷനിങ് അതോറിറ്റിക്ക് പെൻഷൻ പുനർനിർണയിക്കുന്നതിന് അല്ലെങ്കിൽ പെൻഷൻ യോഗ്യ സേവനകാലമായിട്ട് പരിഗണിക്കുന്നതിന് സാക്ഷ്യപത്രം പെൻഷൻ സാങ്ഷനിങ് അതോറിറ്റിക്ക് ഖണ്ഡിക 30 പ്രകാരം സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അധിവർഷത്തിലെ സേവനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. Thank you.